യുക്മയിലെ പ്രമുഖ റീജിയനുകളായ സൗത്ത് ഈസ്റ്റ് യോർക്ക്ഷയർ ആൻഡ് ഹംബർ റീജിയന്റെ കലാമേളകൾക്ക് നാളെ അരങ്ങേറുകയാണ്. യുക്മ കാർഗോ ഫോഴ്സ് സൗത്ത് ഈസ്റ്റ് റീജിയണൽ കലാമേള റെഡ് ഹില്ലിലും യോർക്ക്ഷയർ ആൻഡ് ഹംബർ റീജിയൻ കലാമേള ഷെഫീൽഡിലുമാണ് നടക്കുന്നത്. റെഡ് ഹില്ലിലെ മെർസ്തം പാർക്ക് സ്കൂളിൽ നടക്കുന്ന സൗത്ത് ഈസ്റ്റ് റീജിയണൽ കലാമേളയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ആഷ്ഫോർഡ് എം പി ശ്രീ സോജൻ ജോസഫ് നിർവഹിക്കും. റീജിയണൽ പ്രസിഡന്റ് ജിപ്സൺ തോമസിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ യുക്മ ദേശീയ ട്രഷറർ ഷിജോ വർഗീസ് മുഖ്യ അതിഥിയായിരിക്കും. മുൻ ദേശീയ പ്രസിഡന്റുമാരായ വർഗീസ് ജോൺ, മനോജ് കുമാർ പിള്ള, ദേശീയ സമിതി അംഗം സുരേന്ദ്രൻ ആരക്കോട്ട്, regional secretary Samson Paul, treasurer Teju Mathews, arts coordinator Mebi Mathew, മറ്റു റീജിയണൽ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. വൈകുന്നേരം നടക്കുന്ന സമാപന യോഗത്തിലും സമ്മാനദാന ചടങ്ങുകളിലും യുക്മ ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ മുഖ്യ അതിഥിയായിരിക്കും. യുക്മ ദേശീയ റീജിയണൽ ഭാരവാഹികൾ, അംഗ അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങുകളിൽ സന്നിഹിതരായിരിക്കും. റീജിയണൽ കലാമേള സുഗമമായി നടത്തുന്നതിന് വേണ്ട മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി റീജിയണൽ ഭാരവാഹികൾ അറിയിച്ചു. റീജിയണിലെ അംഗ അസോസിയേഷനുകളുടെയും മുഴുവൻ കലാസ്നേഹികളുടെയും പിന്തുണയും സഹകരണവും യുക്മ സൗത്ത് ഈസ്റ്റ് റീജിയണൽ കലാമേള സംഘാടക സമിതി അഭ്യർത്ഥിച്ചു. ഷെഫീൽഡിലെ ഫിർത്ത് പാർക്ക് അക്കാദമിയിൽ നടക്കുന്ന യോർക്ക്ഷയർ ആൻഡ് ഹാമ്പർ റീജിയണൽ കലാമേള യുക്മ ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്യും. റീജിയണൽ പ്രസിഡന്റ് അമ്പിളി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ദേശീയ വൈസ് പ്രസിഡന്റും ദേശീയ കലാമേള കൺവീനറുമായ വർഗീസ് ഡാനിയേൽ മുഖ്യ അതിഥിയായിരിക്കും. ദേശീയ സമിതി അംഗം ജോസ് വർഗീസ്, regional secretary Aju Thomas, treasurer doctor Sheethal Mark, arts coordinator Athira Manju, മറ്റു റീജിയണൽ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തിലും സമ്മാനദാന ചടങ്ങുകളിലും യുക്മ ജനറൽ സെക്രട്ടറി ജയകുമാർ നായർ മുഖ്യ അതിഥിയായിരിക്കും. യുക്മ ദേശീയ റീജിയണൽ ഭാരവാഹികൾ, അംഗ അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങുകളിൽ സന്നിഹിതരായിരിക്കും. റീജിയണൽ കലാമേളയുടെ തയ്യാറെടുപ്പുകളെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കിയതായി റീജിയണൽ ഭാരവാഹികൾ അറിയിച്ചു. റീജിയണിലെ അംഗ അസോസിയേഷനുകളുടെയും കലാസ്നേഹികളുടെയും പിന്തുണയും സഹകരണവും പ്രതീക്ഷിക്കുന്നതായി യോർക്ക്ഷയർ ആൻഡ് ഹംബർ റീജിയണൽ കമ്മിറ്റി അറിയിച്ചു. News desk, Magnavision.